ഉണ്ടായിട്ടുണ്ട്.
ഏലിയൻ ആക്ട് പാസ്സാക്കിയ ഇംഗ്ലണ്ട് ഇപ്പോൾ ജൂയിഷ് കോസിൻ്റെ വലിയൊരു പ്രൊമോട്ടറായിട്ട് പിന്നീട് വരുന്നു. അങ്ങനെ ഒരു മാറ്റം യഥാർത്ഥത്തിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ ജൂതരുടെ അവകാശത്തെ അംഗീകരിക്കുകയായിരുന്നോ അല്ലെങ്കിൽ ജൂതരെ ഒഴിവാക്കുകയായിരുന്നോ ചെയ്തതെന്ന്?
അത് നമ്മൾ രണ്ട് രീതിയിൽ നമുക്ക് അതിനെ നോക്കി കാണാവുന്നതാണ്. ഉദാഹരണത്തിന് ലോയിഡ് ജോർജിൻ്റെ കാലത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യുഗാണ്ട പ്ലാൻ മുന്നോട്ട് വയ്ക്കുമ്പോൾ യുഗാണ്ട പ്ലാൻ മുന്നോട്ട് വയ്ക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ ജൂത പ്രശ്നത്തെ ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു. അതായത് ലണ്ടനിൽ തന്നെ വൻ രീതിയിലുള്ള പ്രതിസന്ധി അവർ നേരിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ജൂത പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ യഹൂദരെ വൻ രീതിയിൽ യൂറോപ്പിൽ നിന്ന് ഈ ഒരു പുതിയ ജൂതരാഷ്ട്രത്തിലേക്ക് മാറ്റാമെന്നുള്ളത് അതൊരു ഓപ്പൺ സീക്രട്ടാണ്. അപ്പോൾ അതിന് നമുക്ക് രണ്ട് രീതിയിലും കാണാം. ഒന്ന്, വൻ രീതിയിലുള്ള, പ്രത്യേകിച്ചും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരു ഇന്റർനാഷണലി ഒരു എമ്പതി ഉണ്ടായിരുന്നു, ഒരു ഈ ജൂവിഷ് ക്വസ്റ്റ്യൻ ഒരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളത്. രണ്ട്, യൂറോപ്യൻ ഹോളോകോസ്റ്റ് എന്ന് പറയുന്നത് അത് ഓട്ടോമൻസ് ഉണ്ടാക്കിയതല്ല, അത് എന്താണ് വെസ്റ്റ് ഏഷ്യയിലെ ആളുകൾ ഉണ്ടാക്കിയതല്ല, അല്ലേ? അതൊരു യൂറോപ്യൻ പ്രോബ്ലമാണ് ബേസിക്കലി. ആ ഒരു ഇത്രയും കടുത്ത രീതിയിലുള്ള വയലൻസ് അത് നടപ്പാക്കിയത് അത് കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല, 70-75 വർഷമായിട്ടുള്ളൂ. നമ്മളുടെ വിചാരം യൂറോപ്പ് എന്ന് പറയുന്നത് ഈ മനുഷ്യാവകാശങ്ങളുടെ ഒരു പാരഡൈസ് ആണെന്നാണ്. ഈ യൂറോപ്പിലാണ് 6 മില്യൺ ജ്യൂസിനെ കൊന്നത്. അത് കൊന്നത് ആരാണ്? അത് കൊന്നത് ഇവിടുന്ന് ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും അല്ലെങ്കിൽ അറബ് നാടുകളിൽ നിന്നും പോയ ആളുകളല്ലല്ലോ. അതൊരു Nazi state, Nazi ideology is a European ideology, Nazi state is a European state, fascist state is a European state. അവിടെയാണ് അത് നടപ്പാക്കിയത്. അതിനുള്ള സൊല്യൂഷനായിട്ട് അവർ മുന്നോട്ട് വെച്ചത് ഒരു ഇസ്രായേൽ ഹോംലാൻഡ്. അതായത് നേരത്തെ പറഞ്ഞ ബാൽഫർ ഡിക്ലറേഷനിലെ British foreign secretary Arthur Balfour പറഞ്ഞത് His Majesty's government supports the creation of a Jewish homeland in Palestine. അതിന് സൊല്യൂഷനായിട്ട് അവർ മുന്നോട്ട് വെച്ചത് ഒരു ജൂതരാഷ്ട്രം എവിടെ ഉണ്ടാക്കാമെന്നാണ്, പാലസ്റ്റൈനിൽ ഉണ്ടാക്കാമെന്നാണ്. അന്ന് പാലസ്റ്റൈൻ ബ്രിട്ടൻ്റെ ഈ ബാൽഫർ ഡിക്ലറേഷൻ പാസ്സാക്കുമ്പോൾ പാലസ്റ്റൈൻ ബ്രിട്ടൻ്റെ കോളനി പോലുമല്ല, പാലസ്റ്റൈൻ ഓട്ടോമൻ എംപയറിൻ്റെ ഭാഗമാണ്, അല്ലേ? അപ്പോൾ യഹൂദരുടെ ഒരു പ്രശ്നം പരിഹരിക്കാനായി പാലസ്റ്റൈനിൽ ഒരു ജൂതരാഷ്ട്രം ഉണ്ടാക്കാമെന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യം പറയുകയാണ്. It look ridiculous. പക്ഷേ അത് ആ ഒരു ബാൽഫർ ഡിക്ലറേഷൻ ആണ് നമ്മൾ പിന്നീട് ഇസ്രായേൽ രാഷ്ട്ര രൂപീകരണത്തിൻ്റെ നമ്മൾ ഓരോ ചരിത്രപരമായിട്ടുള്ള ഘട്ടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം അതായിരിക്കും. കാരണം ആദ്യമായി ഈ സയണിസ്റ്റ് ക്ലെയിമിന്, അതായത് ഒരു ജൂയിഷ് ഹോംലാൻഡ് വേണമെന്നുള്ള സയണിസ്റ്റ് ക്ലെയിമിന് അന്നത്തെ ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാഷ്ട്രത്തിൻ്റെ പിന്തുണ കിട്ടുന്നു. അന്ന് ബ്രിട്ടീഷ് എംപയറാണ് ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യം. നമ്മൾ പറയുന്നത് 917-നെ പറ്റിയിട്ടാണ്. It was in the middle of the war, ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ നടുക്കാണ്. അപ്പോൾ ഈ ഒരു സയണിസ്റ്റ് ക്ലെയിമിന് അന്ന് ബ്രിട്ടീഷ് എംപയറിൻ്റെ